ശ്രീ രവീന്ദ്രൻ, ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ്. DadaSaheb Phalke Award നടൻ Mohanlal ഇന് ലഭിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത് മലയാളത്തിന് തന്നെ വലിയൊരു അഭിമാനമാണ്. അദ്ദേഹം എല്ലാ തരത്തിലും അദ്ദേഹം അർഹനാണ് ഈ കാര്യത്തിനകത്തേക്ക്. അപ്പോൾ തികച്ചും ഞങ്ങളെല്ലാവരും സന്തോഷവാനാണ്. പ്രത്യേകിച്ചും Kochi metro short film fest ഞങ്ങളുടെ ചെയർമാനും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇരട്ടി മധുരം കിട്ടിയ പോലെയാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയത് വന്നിട്ടുള്ളത്. തികച്ചും നമ്മളെന്താ പറയുക, ഒരു എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ ഇപ്പോൾ അമേരിക്കൻ പല യൂണിവേഴ്സിറ്റിയും വന്നിട്ട് അവരുടെ പഠനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 27 എക്സ്പ്രഷൻസ് തന്നെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെ അവര് ക്ലാസ് ആയിട്ട് തന്നെ അത് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ തികച്ചും അദ്ദേഹം എല്ലാ തരത്തിലും വന്നിട്ട് ഈ അവാർഡിന് അർഹനാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും താങ്കൾ തന്നെ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത ഒരു പല കാലങ്ങളും ഓർമ്മയിലൂടെ കടന്നു പോകുന്നുണ്ടാകുമല്ലോ. രംഗം സിനിമയിൽ ഉൾപ്പെടെ അദ്ദേഹത്തോടൊപ്പം തുല്യ പ്രാധാന്യം താങ്കൾക്കും ഉണ്ടായിരുന്ന ആ സിനിമയെക്കുറിച്ചായാലും അങ്ങനെ ആ ഫീൽഡിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും താങ്കൾ ഇപ്പോൾ ഓർത്തു പോകുന്നുണ്ടായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് അദ്ദേഹത്തിനോടുള്ള നന്ദി എന്ന് പറയുന്നത് 10 വർഷം മുമ്പ് ഞാൻ Kochi metro short film fest എന്നൊരു പ്രോജക്റ്റുമായിട്ട് ഞാൻ അദ്ദേഹത്തിനെ സമീപിച്ചപ്പോഴാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 45 വർഷമായല്ലോ. മദ്രാസിലെ Mohanlal ആണ് ഏറ്റവും കൂടുതൽ അടുത്ത് എനിക്ക് ലാലുവായിട്ട് അഭിനയിക്കാനായിട്ട് ആദ്യം തുടങ്ങിയത് തന്നെ മദ്രാസിലെ മോഹൻ എന്ന സിനിമയിലാണ്. അതിനു മുമ്പ് കൊമ്പെന്ന് പറഞ്ഞൊരു സിനിമയിൽ ഞാൻ Mohanlal ഉമായിട്ട് ഒന്ന് 80-ൽ തന്നെ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായി. ഇപ്പൊ 45 വർഷം കഴിഞ്ഞല്ലോ. രംഗം അതൊക്കെ പിന്നീട് വന്ന സിനിമകളാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. അതിൽ കഥകളിയെല്ലാം, ഭരതനാട്യം, ഇത്തരം എല്ലാ നൃത്തകലകളെയും അദ്ദേഹം വന്ന് അതിനകത്തേക്ക് വളരെ അനായാസം ചെയ്യുന്നത് കാണാമായിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷം മുമ്പ് ഞാൻ കൊച്ചി മെട്രോ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റുമായിട്ട് അദ്ദേഹത്തുമായിട്ട് ചെന്നപ്പോൾ അദ്ദേഹം അത് പൂർണ്ണ സമ്മതത്തോടുകൂടി അതിന്റെ ചെയർമാനായിട്ട് വരികയും അതിപ്പോൾ ഞങ്ങൾ വളരെയധികം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസരം കൂടിയാണല്ലോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഞാൻ ശരിക്കും എനിക്കിപ്പോൾ എന്തൊക്കെ പറയേണ്ടതെന്ന് അറിയില്ല. ഫുള്ളി എക്സൈറ്റഡ് ആണ്. സോ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഇരിക്കുന്നത്.
തീർച്ചയായും ഒരുപാട് സന്തോഷം തോന്നുന്നു. വളരെ നന്ദി ശ്രീ രവീന്ദ്രൻ ഈ ഒരു അവസരത്തിൽ സംസാരിച്ചത്.